അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. വാനദൂതന്മാർ പാടിയറിയിച്ച ദൈവമഹത്വം ദർശിക്കാൻ ആട്ടിടയന്മാർ ബത്ലഹേമിലെത്തി. മഞ്ഞിന്റെ രാവിലെ നിശബ്ദതയിൽ കാലിത്തൊഴുത്തിലെ പൊന്നുണ്ണിയെ കണ്ട് ഹൃദയമർപ്പിച്ച് സംതൃപ്തരായി അവർ മടങ്ങി. വിദൂരങ്ങളിൽ നിന്നും പൊന്നും മിറയും കുന്തിരിക്കവും കയ്യിലേന്തി കടന്നു വന്ന പുതുരാജാക്കന്മാരും ദിവ്യപൈതലിനെ കണ്ട് സംതൃപ്തരായി മടങ്ങി. ഒരു Christmas കാലം കൂടി വരവായി. പ്രപഞ്ചമൊന്നാകെ പൂർണ്ണ മനസ്സോടെ ഏറ്റുവാങ്ങിയ ഒരു തിരുപ്പിറവിയുടെ മധുരസ്മരണയുണർത്തുന്ന ഉത്സവകാലം. 2000 വർഷങ്ങൾക്ക് മുൻപ് ദൈവം മനുഷ്യപുത്രനായി യൂദയായിലെ ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ ഭൂജാതനായതിന്റെ ഓർമ്മ പുതുക്കലാണ്. സ്നേഹം, ത്യാഗം, സമാധാനം. മനുഷ്യരുടെ ജീവിതം അതിന്റെ പൂർണ്ണതയിലെത്തുന്നത് ഇവയെല്ലാം മുറുക്കെ പിടിക്കുമ്പോഴാണ് എന്ന വലിയ പാഠം ലോകത്തിന് നൽകിയ യേശുക്രിസ്തു. ആ തിരുപ്പിറവി യാഥാർത്ഥ്യമായ ദിനമാണ് ക്രിസ്മസായി ലോകമെങ്ങും നാം ആഘോഷിക്കുന്നത്. തിന്മയെ മറികടന്ന് നന്മയെ ജയിക്കുവാൻ സ്വന്തം ജീവൻ വില നൽകേണ്ടി വന്ന യേശുക്രിസ്തുവിന്റെ ജന്മദിനം ആഘോഷിക്കാനായി നാടെങ്ങും ഒരുങ്ങിക്കഴിഞ്ഞു. പ്രതിസന്ധികൾക്കിടയിലും സന്തോഷവും പ്രതീക്ഷയും സമർപ്പിച്ചാണ് Christmas. ലോകമെമ്പാടും ഡിസംബർ 25-നാണ് Christmas ആഘോഷിക്കുന്നത്. ഏറ്റവും അധികം സന്തോഷവും ആനന്ദവും നിറഞ്ഞ ഒരു ആഘോഷമാണ് Christmas. യേശുക്രിസ്തുവിന്റെ ജനനത്തെ ഓർക്കുവാൻ ആണ് Christmas ആഘോഷിക്കുന്നത്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള അവസരം കൂടിയാണ് Christmas. ലോകരക്ഷകനായ യേശു ജനിച്ചത് ലോകം മുഴുവൻ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഉണ്ണിയേശുവിനെ കിടത്തുവാൻ സ്ഥലം കിട്ടാത്തതുകൊണ്ട് മാതാപിതാക്കൾ ഒരു പുൽത്തൊട്ടിലിൽ ആണ് കിടത്തിയത്. അതിനാൽ ഈ സമയത്ത് വീടുകളിലും മറ്റും പുൽക്കൂടുകൾ ഉണ്ടാക്കിയും കൂടാതെ നക്ഷത്രങ്ങൾ തൂക്കിയും വർണ്ണവെളിച്ചങ്ങൾ കൊണ്ട് വീടുകൾ അലങ്കരിച്ചും Christmas മരങ്ങൾ ഉണ്ടാക്കിയും എല്ലാം വീടുകൾ മനോഹരമാക്കുന്നു. യേശുവിന്റെ ജനനം മാലാഖമാർ ആണ് ഇടയന്മാരെ അറിയിച്ചത്. അവർ വന്ന് ആഘോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്തു. ദൂരെ നിന്നും വിദൂരന്മാർ ഒരു നക്ഷത്രം കാണുകയും അതിനെ അനുഗമിച്ച് എത്തുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തു. എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾ മോചിപ്പിച്ച് അവരെ രക്ഷിക്കുവാൻ ദൈവപുത്രൻ മനുഷ്യനായി അവതരിപ്പിച്ചതാണ് യേശുക്രിസ്തു. യേശുവിന്റെ ജീവിതവും ഉപദേശവും എല്ലാം ലോകത്തിന് സന്തോഷവും സമാധാനവും നൽകുവാൻ കഴിയുന്നവയാണ്. ഈ സന്ദേശത്തെ ഉൾക്കൊണ്ട് ജീവിക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവർക്കും നല്ലൊരു Christmas ദിനാശംസകൾ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.